ജയിലിലെ മണിയറ നാട്ടിലാകെ പാട്ടായിരിക്കുകയാണ്. ഷെറിൻ എന്ന് പറയുന്ന കൊലയാളിക്ക് ജയിലിൽ കിട്ടിയ VIP പരിഗണനയെക്കുറിച്ചുള്ള ചർച്ചകളാണ് നാട്ടിലെങ്ങും. ഭർത്താവിൻ്റെ അച്ഛനായ ഭാസ്കര കാരണവരെ കൊന്ന കേസിലെ ഒന്നാം പ്രതിയാണ് ഷെറിൻ. ആ ഷെറിന് ജയിലിനുള്ളിൽ VIP പരിഗണനയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞത് ഷെറിനൊപ്പുറം സഹതടവുകാരിയായി ഉണ്ടായിരുന്ന സ്ത്രീയുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ കേരളത്തിൽ മുഴുവൻ ചർച്ചയായിരിക്കുകയാണ്. ഇത്തരം VIP പരിഗണനയാണ് ഷെറിനെ എല്ലാ ദിവസങ്ങളിലും രാത്രി സെല്ലിൽ നിന്ന് പുറത്തു കൊണ്ടുപോവുകയും മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഷെറിൻ തിരിച്ചു വരുന്നതാണെന്നും ആ സ്ത്രീ പറഞ്ഞു. അതുപോലെ തന്നെ മേക്കപ്പ് സെറ്റ്, ഷെറിൻ ആഗ്രഹിക്കുന്ന ഫുഡ്, അതുപോലെ മൊബൈൽ, പിന്നെ പുറമേ നിന്ന് തയ്ച്ചുകൊണ്ടുവരുന്ന വെള്ളവസ്ത്രം തന്നെ ഷെറിൻ്റെ ബോഡി ഷേപ്പിങ്ങിന് അനുസരിച്ച് തയ്ച്ചുകൊണ്ടുവന്ന തുണി, ഇത്രയും പരിഗണന കൊടുത്തുകൊണ്ടാണ് ഒരു VIP പോലെയായിരുന്നു ഒരു കൊലപാതക കേസിൽ സ്വന്തം ഭർത്താവിൻ്റെ അച്ഛനെ കൊന്നൊരു കൊലയാളിക്ക് ആ ജയിലിൽ കിട്ടിക്കൊണ്ടിരുന്നെന്നാണ് പറയുന്നത്. ഇനി ഷെറിൻ്റെ കൊലപാതക രീതികളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആ ഷെറിന് മറ്റൊന്നുണ്ട്. ഷെറിനെയാണ് ഇത്തരം ഈ പരിഗണനയ്ക്ക് പുറമെയാണ് ഷെറിൻ്റെ ശിക്ഷ ഇളവിൽ മന്ത്രിസഭ കൂടി ശിക്ഷ ഇളവ് നൽകാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തതും നമ്മൾ വാർത്തകളിൽ നിന്ന്. ആ വാർത്തകൾക്ക് പിന്നാലെയാണ് പുതിയൊരു വെളിപ്പെടുത്തലും കൂടെ സഹതടവുകാരിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഭർത്താവിൻ്റെ പിന്നെ ഈ ഭാസ്കരന കാരണവന്റെ മകനായ ബിനു പീറ്ററിൻ്റെ ഭാര്യയാണ് ഷെറിൻ. അപ്പോൾ കുറച്ച് ശാരീരിക വൈകല്യമുള്ള ബിനു പീറ്ററിനെ ഒരു സാധു കുടുംബത്തിലുള്ള ഷെറിനെ കൊണ്ട് ഈ ഭാസ്കരനകാരൻ കല്യാണം കഴിപ്പിക്കുകയായിരുന്നു. രണ്ട് കൂട്ടർക്കും ഒരു സഹായം ആവുമെന്നുള്ള നിലയിൽ, ഒരു മകനൊരു സംരക്ഷണം ആവുമെന്നുള്ള നിലയിലാണ് ഈ ഷെറിനെ കൊണ്ട് ഭാസ്കരനകാരനവർ കല്യാണം കഴിപ്പിക്കുന്നത്. പക്ഷേ മുന്നോട്ട് പോകുമ്പോഴാണ് ഇവളുടെ സാമ്പത്തിക തിരിമറിയും മറ്റുള്ളൊരു ഒരു ബാസിത്ത് അലി എന്ന് പറയുന്ന ഒരാളുമായിട്ടുള്ള ബന്ധവും ഈ ഭാസ്കരനകാരനെ കണ്ടുപിടിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയുള്ള പ്ലാൻ ഷെറിൻ തുടങ്ങിയത്. അങ്ങനെ കാമുകനും കാമുകൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് വീട്ടിൽ വരികയും രാത്രി വീട് തുറന്നു കൊടുത്തതും ഷെറിനാണ്. തലയണ പൊത്തിയാണ് ഭാസ്കരനാഥനെ കൊല്ലുന്നത്. എന്നിട്ട് ഇതൊന്നും അറിയാതെ ഷെറിൻ കിടന്നുറങ്ങി. രാവിലെ വീട്ടിലെ വേലക്കാരി ചായമായി പോയപ്പോഴാണ് ഭാസ്കരനകാരൻ മരിച്ചു കിടക്കുന്ന അറിയുന്നത്. ഇതൊന്നും അറിയാതെ എഴുന്നേറ്റ് വന്ന് ഷെറിൻ ആളുകളോട് അവിടെ മുളക് പൊടിയൊക്കെ വിതറി ഒരു മോഷണ ശ്രമം നടന്നതായിട്ട് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പക്ഷേ ഷെറിൻ്റെ മൊബൈൽ പരിശോധിച്ചപ്പോഴാണ് ബാസിത്ത് അലി എന്ന് പറയുന്ന കാമുകനെ കുറിച്ച് അറിയുന്നതും ഈ കൊലപാതകത്തിലേക്ക് ഉള്ള പിന്നീടുള്ള വഴികളെക്കുറിച്ച് പോലീസിന് മനസ്സിലാവുകയും ഒന്നാം പ്രതിയാക്കി ഷെറിനെ ജയിലിലടച്ചു. ആ ഷെറിനാണ് ഇന്ന് ജയിലിൽ VIP പരിഗണന കിട്ടി ജീവിച്ച കഥ ഇപ്പോൾ പുറത്തു വന്നത്. ഷെറിന് ശിക്ഷ ഇളവ് നൽകുമ്പോൾ കൂട്ടുപ്രതികൾ ഇപ്പോഴും ജയിലിൽ തന്നെയാണ് എന്നുള്ളത് മറ്റൊരു അത്ഭുതം, മറ്റൊരു തമാശയായിട്ട് നമുക്ക് തോന്നാം. ഇത്തരം ഒരു സാധാരണ ഒരു തടവുകാരൻ പോയി ആ ജയിലിൽ അനുഭവിക്കുന്ന ദുരിതാനുഭവങ്ങൾ നമ്മളെല്ലാവരും പുറത്തു വന്ന് പറഞ്ഞ് കേട്ട കഥകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോഴാണ് ഒരു കൊലയാളിയായി പോയി ഇത്രയും തന്ത്രപരമായി പ്ലാൻ ചെയ്ത് ഭർത്താവിൻ്റെ അച്ഛനെ കൊന്ന ഈ ക്രിമിനൽ സ്ത്രീക്ക് ഇത്രയും പരിഗണന നമ്മളെ ജയിലുകളിൽ നിന്ന് കിട്ടിയത്. ഇനി ഈ മന്ത്രിസഭ എടുത്ത തീരുമാനം തന്നെ, ശിക്ഷ ഇളവിൽ ഈ സ്ത്രീക്ക് കൊടുക്കാൻ എടുത്ത തീരുമാനം തന്നെ തിരുത്തണമെന്നും പരിപൂർണമായി ഇത്തരം സ്ത്രീകൾക്ക് ഈ കൂട്ടുനിന്ന പോലീസുകാർക്കടക്കം രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ വന്ന് പുറത്ത് കൊണ്ടുപോയി ഈ സ്ത്രീ എന്തിനാണ് കൊണ്ടുപോയതെന്നൊക്കെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അത്തരം കൂട്ടുനിന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കണമെന്നും ഇവളെ കൊടുത്ത ശിക്ഷ ഇളവ് സർക്കാർ പിൻവലിക്കണമെന്ന് ഒരു പൊതുജനമെന്നുള്ള നിലയിൽ നമുക്കൊക്കെ പറയാനുള്ളൂ.